നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു മാന്ത്രിക ജലത്തെ പറ്റിയാണ്. അതായത് മാന്ത്രികപരമായിട്ടുള്ള ജലം തന്നെയാണ് നമ്മളുടെ വീട്ടിലുള്ളത് എന്നുള്ളതാണ്. നിങ്ങൾ നമ്മളുടെ വീട്ടിലുള്ള ജലത്തെ വളരെ പവർഫുള്ളായിട്ട് കരുതുകയും നമ്മൾ എങ്ങനെയാണ് ആ ഒരു വെള്ളം അല്ലെങ്കിൽ ജലം അതിനെ നമ്മൾ പരിപാവനമായിട്ട് കരുതുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കണം. ആ മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് വരുന്ന പ്രയാസവും ബുദ്ധിമുട്ടുകളും ഒക്കെ തരണം ചെയ്തു പോകാൻ സാധിക്കും. അതിന് ഞാനിവിടെ ഏതാനും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ശ്രദ്ധാപൂർവം കേട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകും. അതായത് ഇത് കേട്ടാൽ മാത്രം പോരാ, ഇതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യണം. നമ്മൾ വീടും പരിസരവും ഒക്കെ തൂത്ത് വൃത്തിയാക്കുമ്പോൾ, അതായത് വീടിൻ്റെ പുറഭാഗത്താണ് ഞാൻ പറയുന്നത്, മുറ്റത്ത് നമ്മൾ തൂത്ത് വൃത്തിയാക്കുമ്പോൾ ശുദ്ധമായിട്ടുള്ള കുറച്ച് ജലമെടുത്ത് അതിലൊരു ശകലം മഞ്ഞൾപ്പൊടി കലക്കി എല്ലാ ഭാഗത്തും ഒന്ന് തളിക്കുന്നത് നല്ലതാണ്. ഇത് മഞ്ഞൾപ്പൊടിയാണ് വെള്ളത്തിൽ കലക്കി തളിക്കുന്നത് എന്ന് ആരോടും പറയാതിരിക്കുക. ഇങ്ങനെ നിരന്തരം ചെയ്യുന്ന ഒരു വീട്ടിൽ, അതായത് ഒന്നരാടമെങ്കിലും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒക്കെ ചെയ്യുന്ന വീട്ടിൽ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടും ഉയർന്ന് ജീവിക്കാനും സാധിക്കും എന്നുള്ളതാണ്. ജലത്തെ നമ്മൾ വളരെയധികം ബഹുമാനിക്കുകയും അതിനെ വളരെ പരിപാവനമായിട്ട് കരുതുകയും വേണം എന്നുള്ളതാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശുദ്ധമായിട്ടുള്ള ജലം നമ്മൾ ഒരു കാരണവശാലും വെറുതെ കളയരുത്. നമ്മൾ പരസ്യങ്ങളിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ജലം അമൂല്യമാണ് അല്ലെങ്കിൽ വെള്ളം അമൂല്യമാണ്, പാഴാക്കരുത്. ഇതൊക്കെ വെറുതെ പറയുന്ന കാര്യമല്ല, വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒരു കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുകയാണെങ്കിൽ നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്, ഇരുന്നു കൊണ്ട് വേണം വെള്ളം കുടിക്കാൻ. അത് എന്തിനാണ് അങ്ങനെ പറയുന്നത്? ശാസ്ത്രീയപരമായിട്ട് പല റീസണുമുണ്ട്. അത് ആത്മീയപരമായിട്ട് പറയുകയാണെങ്കിൽ വരുണദേവനെ നിന്ദിക്കരുത് എന്നുള്ളതാണ്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നിന്ന് ഇരിക്കാനൊരു സീറ്റില്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് നിന്നുകൊണ്ട് വെള്ളം കുടിക്കാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നമുക്ക് ഇരുന്നു കൊണ്ട് എപ്പോഴൊക്കെ വെള്ളം കുടിക്കാൻ സാധിക്കുമോ ആ സമയത്തൊക്കെ അത് യൂസ് ചെയ്യുക. അപ്പം നമ്മൾ ഒരു ജോലി, അടുക്കളയിൽ ജോലി ഇങ്ങനെ തിരക്കിട്ട് ജോലി ചെയ്യുകയാണ്, ആ സമയത്ത് നമുക്ക് ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കാൻ സാധിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എത്ര തിരക്കാണെങ്കിലും നമുക്ക് ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുക. ഇനി ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു യാത്രാവേളയിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ദാഹിക്കുകയാണെങ്കിൽ, നമുക്ക് നിന്നുകൊണ്ട് വെള്ളം കുടിക്കേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുക. പക്ഷേ ഇരിക്കാൻ എപ്പോഴവസരം കിട്ടുകയാണെങ്കിലും ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുന്നത് വരുണദേവൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്, നമ്മളുടെ വീടിനകത്ത് അടുക്കളയിൽ നമ്മൾ രാത്രി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് എല്ലാം ശുദ്ധവൃത്തിയാക്കി നമ്മൾ പോകുമ്പോൾ നിങ്ങളൊരു മൺകലമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബൗളോ വാങ്ങി വെക്കുക. ഒരു ഗ്ലാസിൻ്റെ ബൗള് അല്ലെങ്കിൽ ഒരു മൺകലം വാങ്ങി വൃത്തിയുള്ളതാക്കി വെക്കുക. എന്നതിന് ശേഷം രാത്രി നിങ്ങൾ എല്ലാ അടുക്കളയിലെ എല്ലാ അടുക്കും ചിട്ടയും കർപ്പൂരം കത്തി എല്ലാം കഴിഞ്ഞതിന് ശേഷം, നമ്മൾ കർപ്പൂരം ആരതിയൊക്കെ ഉഴിയല്ലോ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മൺകലത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചതിന് ശേഷം അടച്ച് വെക്കുക. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബൗളിൽ അല്ലെങ്കിൽ ഗ്ലാസ് പോട്ടിൽ നിങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ നിറയെ വെള്ളം നിറച്ച് വെക്കുക. രാവിലെ ഉണർന്നു വരുമ്പോൾ നിങ്ങൾ ആ വെള്ളം കാണുകയും അതിൽ നിന്ന് ഒരു ഗ്ലാസ് ശുദ്ധജലം നിങ്ങൾക്ക് കുടിക്കാവുന്നതുമാണ്. ഇരുന്ന് കുടിക്കുക. ഇത് ലക്ഷ്മി പ്രീതി വരുത്തുന്നതിനും അതുപോലെ തന്നെ പിതൃപ്രീതി വരുത്തുന്നതിനുമൊക്കെ നല്ലതാണ് എന്നുള്ളതാണ്. നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മളുടെ അടുക്കളയിൽ ലക്ഷ്മി ദേവിയുടെ പള്ളിയുറക്കവും അതുപോലെ തന്നെ പിതൃക്കളുടെ എല്ലാം ഒരു പ്രസൻസും ഒക്കെ ഉണ്ടാകും. ആ സമയത്ത് നമ്മളിങ്ങനെ വെള്ളം വെക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ദിവസം ചെല്ലും തോറും ജീവിതത്തിൽ ഉയർച്ച ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മറന്നു പോവാതെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യുക. അതിനായിട്ട് ചെറിയൊരു മൺകലത്തിൻ്റെ പോട്ട് വാങ്ങി വെക്കുകയാണെങ്കിൽ നിങ്ങൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു ശുദ്ധജലം പോട്ടിൽ നിറഞ്ഞിരിക്കുന്നത് കണ്ടുകൊണ്ട് അടുക്കളയിലേക്ക് കയറുകയാണെങ്കിൽ നിങ്ങളുടെ അന്നത്തെ ദിവസം അത്യുത്തമമായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ തുടരെ പോകെ പോകെ നിങ്ങളുടെ ദിവസങ്ങളും അതുപോലെ ഓരോ സമയവും മാറി വരുന്നതും സമ്പൽ സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി വെള്ളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശുദ്ധമായിട്ടുള്ള ജലം ഇനി എന്ത് ചെയ്യണം എന്നുള്ളതാണ്. നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്നു, അത് നമുക്ക് വെള്ളം നല്ല ശുദ്ധമായിട്ടുള്ള ജലമെടുത്ത് ചായയായിട്ടോ ജ്യൂസായിട്ടോ ഒക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുന്ന ഒരാളെ ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ ഒരു കാരണവശാലും പറഞ്ഞു വിടരുത് എന്നുള്ളതാണ്. അത് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. അതിഥി ദേവോ ഭവ, അത് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാതെ പറഞ്ഞു വിടാൻ പാടില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രാധാന്യം എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. ഇത് ചെറിയ കാര്യമല്ല. ഇനി നിങ്ങൾക്ക് വെള്ളം സൂക്ഷിക്കാൻ ചിലർക്കൊക്കെ അറിയാം വെള്ളം സൂക്ഷിക്കേണ്ട ഒരു ദിക്ക് ഏതാണ് എന്നുള്ളത്. അതായത് നമ്മളുടെ വടക്ക് കിഴക്ക് മൂലഭാഗത്ത് നിങ്ങൾക്ക് വെള്ളം വെക്കാൻ സാധിക്കുമെങ്കിൽ, അതായത് കുടിക്കാനുള്ള ശുദ്ധജലം വെക്കാൻ സാധിക്കുമെങ്കിൽ വെക്കുക, വളരെ നല്ലതാണ്. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് കുളിക്കാനാണ്. കുളിക്കുന്ന സമയത്ത് നമ്മൾ വളരെ നല്ല രീതിയിൽ മന്ത്രമൊക്കെ ജപിച്ച് കുളിക്കുന്ന വെള്ളം നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ബക്കറ്റോ അല്ലെങ്കിൽ നിങ്ങൾ വെള്ളം സേവ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പാത്രം ഉണ്ടായിരിക്കും നമ്മളെ വാഷ്റൂമിൽ. ആ വാഷ്റൂമിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ ആ വെള്ളം അല്ലെങ്കിൽ ആ പാത്രം കാലിയാക്കി മൊത്തം വെള്ളവും ഒഴിച്ച് കളയുക. നമ്മൾ കുളിച്ച ശേഷിച്ച വെള്ളം അത് ആ ബാത്റൂമിൽ അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പാടില്ല. അത് ഇപ്പം തന്നെ ഒഴിച്ച് കളയുക. അതിൽ പിന്നീട് വരുമ്പോഴേക്കും വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടാകും. അതുകൊണ്ടാണ് അത് കളയാൻ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ നമ്മളുടെ അതുപോലെ തന്നെ നമുക്ക് മന്ത്രജപങ്ങൾക്കൊക്കെ നമുക്ക് ശുദ്ധമായിട്ടുള്ള ജലം, നമുക്ക് വാൽക്കിണ്ടി ഉണ്ടെങ്കിൽ കിണ്ടിക്കകത്ത്, അതുപോലെ നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് ജലം വെക്കാറുണ്ട്. ഇതിലേക്ക് ഒരു തുളസിയുടെ ഇല ഇടുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്തോത്രങ്ങൾ, സ്തുതികൾ, അതുപോലെ സഹസ്രനാമങ്ങൾ, മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ടാണ് പ്രാർത്ഥിക്കാറ് അല്ലേ? വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, അതുപോലെ ദേവി മാഹാത്മ്യം, മന്ത്രങ്ങൾ, സ്തുതികൾ, സ്തോത്രങ്ങൾ, ഇങ്ങനെ സഹസ്രനാമങ്ങളൊക്കെ നമ്മൾ ജപിക്കാറുണ്ട്. ഇങ്ങനെ ജപിച്ച് വിളക്കിൻ്റെ മുന്നിലിരുന്ന് ജപിച്ചതിന് ശേഷം അത് തീർത്ഥമായിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ആ ഒരു കിണ്ടിയിലെ വെള്ളത്തിൽ വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാവും. അത് ഒരിക്കലും ഒഴിച്ച് എവിടെയും കളയേണ്ട ആവശ്യമില്ല. ശുദ്ധവൃത്തിയായിട്ട് കിണ്ടി കഴുകിയെടുത്താൽ നിങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള ആ വെള്ളം കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ കുളിക്കുന്ന കാര്യം പറഞ്ഞു, ഇതുപോലെ തന്നെ നമ്മൾ തീർത്ഥം സേവിക്കുന്ന കാര്യം പറഞ്ഞു. ഇനി നമ്മൾ പുറത്തോട്ട് പോവുകയാണെങ്കിൽ കന്നിമൂല ഭാഗം, അതായത് നമ്മളുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശുദ്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ അശുദ്ധമായിട്ടുള്ള ജലം കെട്ടിക്കിടക്കാൻ പാടില്ല. അശുദ്ധമായിട്ടുള്ള ജലം എവിടെയും കെട്ടിക്കിടക്കാൻ നമ്മൾ അനുവദിക്കരുത്. അത് അടുക്കളയിലാണെങ്കിൽ പോലും നമ്മൾ അശുദ്ധമായിട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും കുതിർത്ത് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോഴപ്പോഴേ അതൊക്കെ കഴുകി ഒഴിവാക്കുകയാണ് വേണ്ടത്. വളരെ വൃത്തിയായിട്ട്, ശുദ്ധവൃത്തിയായിട്ട്, പരിപാവനമായിട്ട് കരുതേണ്ട ഒന്നാണ് ജലം എന്ന് പറയുന്നത്. അതുകൊണ്ട് ജലം വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ജലത്തിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഉപ്പും ചേർത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് വീടും അകവും ഒക്കെ, അതിൻ്റെ അകത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും ഫിനായിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അതിന് യാതൊരു തെറ്റുമില്ല. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചെടുത്ത് നോക്കൂ, വളരെ പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിലുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ കുളിക്കുന്ന ജലത്തിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് അല്ലെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുളിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതൊക്കെ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള നല്ല നേട്ടങ്ങൾ കൊണ്ടുതരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ജലത്തിൻ്റെ കാര്യം മറക്കണ്ട. ഈ ഒരു മാന്ത്രിക ജലം എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ വീടിന് ചുറ്റും തളിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കത് ഇതുവരെ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഈ ഒരു പവർഫുള്ളായിട്ടുള്ള മാറ്റം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതൊരു മാന്ത്രിക ജലം തന്നെയാണ് എന്ന് നിങ്ങൾക്ക് തോന്നും. കാരണം അങ്ങനെയാണത്. കാരണം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വീടിന് ചുറ്റും വെള്ളം തളിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ വാസം നമ്മളുടെ വീട്ടിലുണ്ടാവുകയും നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം പടിപടികളായിട്ട് ഉയർച്ചകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഒരു മുടക്കവും കൂടാതെ ഇങ്ങനെയൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രമിച്ചു നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.